പച്ചരി കുക്കറിലിട്ടിട്ട് ഒരൊറ്റ വിസിലൊന്ന് അടുപ്പിച്ച് നോക്കൂ. എൻ്റെ പൊന്നോ, അത്ഭുതപ്പെടുത്തും രുചിയിൽ നല്ലൊരു അടിപൊളി റൈസാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ബിരിയാണിയൊക്കെ കഴിക്കുമല്ലോ, അതേ ഫീൽ തന്നെയാണ് ഈ ഒരു ചോറ് നമ്മൾ കഴിക്കുമ്പോൾ കേട്ടോ. ഒരൊറ്റ തവണയെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കണേ. പോരാത്തതിന് നല്ല മഴയാണല്ലേ, ഈ ഒരു മഴയത്തൊക്കെ ഇതുപോലൊരു ഐറ്റം വലിയൊരു ചിലവൊന്നുമില്ലാതെ നമുക്ക് റെഡിയാക്കാം. നമ്മുടെ ഉമ്മമാരൊക്കെ ഇന്ന് തന്നെ റെഡിയാക്കി നോക്കണേ. എന്നിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. ഇനിയിപ്പോൾ ചോറിന് ഒന്നും കിട്ടാത്തൊരു സമയത്ത്, ഇറച്ചി കിട്ടൂല, മീനോ അങ്ങനെയൊക്കെ ഇല്ലാത്തൊരു സമയത്തൊക്കെ ഒരു രണ്ടോ മൂന്നോ കോഴിമുട്ടയുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു സൂപ്പർ ഐറ്റം റെഡിയാക്കാം. അപ്പം ഞാനിതവിടെ ഏകദേശം ഒന്നര കപ്പ് റേഷൻ പച്ചരി ഇതാ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കടയിൽ നിന്നും വാങ്ങുന്ന പച്ചരി ആയാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ ബസുമതി റൈസ് എടുക്കുക, നെയ്ച്ചോറിൻ്റെ ബിരിയാണീൻ്റെ അരിയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വലിയൊരു ചിലവൊന്നുമില്ല നമുക്ക്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെയൊക്കെ വീടുകളിൽ എപ്പോഴും ഉണ്ടാവും പച്ചരി അല്ലേ. ചായക്ക് കടിക്കും കാര്യങ്ങൾക്കൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങോട്ട് എടുത്തോളൂ കേട്ടോ. വെറുതെ പൈസ കൊടുത്തിട്ട് വില കൂടിയ അരിയൊന്നും വാങ്ങണ്ട. ഞാനൊരു നാലഞ്ച് പ്രാവശ്യം നന്നായിട്ട് കൈ വെച്ച് തിരുമ്മി കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ സ്റ്റെയിനറിലോട്ടൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും നിങ്ങൾ വെള്ളത്തിൽ ഇങ്ങനെ കുതിർക്കാനായിട്ട് വെക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ബസുമതി റൈസ് ആണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുതിർത്തിയെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം. അത്യാവശ്യം വലിയൊരു കുക്കർ നോക്കിയിട്ട് തന്നെ എടുക്കാം കേട്ടോ. റൈസൊക്കെ വേവാനുള്ളൊരു വിസ്തീർണം കാര്യങ്ങളൊക്കെ വേണം. കുഞ്ഞു കുക്കറിൽ ഒന്നര രണ്ട് കപ്പ് അരി ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കല്ലേ, അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടൂല. കുക്കർ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഞാനിത് അതിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ നല്ല നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നെയ്യിൽ മാത്രമാണെങ്കിൽ അങ്ങനെ വെച്ച് ചെയ്യാം. സൺഫ്ലവർ ഓയിൽ മാത്രം ചേർക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഈ സൺഫ്ലവർ ഓയിലിന് പകരം വെളിച്ചെണ്ണയും ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഈ ഒരു മൂന്ന് ഓയിൽ മൂന്ന് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം എനിക്ക് സൂപ്പറായിട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയത്. പിന്നെ നമ്മൾ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക, ഒരു തക്കോലം അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൊട്ടി നല്ലൊരു സ്മെല്ല് വരുമ്പോൾ ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു ടീസ്പൂൺ വലിയ ജീരകവും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടങ്ങ് പൊട്ടി വരട്ടെ. ഇവിടെയൊക്കെ നല്ല മഴയാണ് കേട്ടോ. മഴ പെയ്യുമ്പോൾ നല്ല പേടിയാണ് ഉള്ളോട്ട്, മഴ ആസ്വദിക്കാനൊന്നും പറ്റണില്ല. എന്തെങ്കിലും ഇങ്ങനെ അപകടങ്ങൾ എന്തെങ്കിലുമൊക്കെ ഓരോന്നായിട്ട് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ പ്രാവശ്യമെങ്കിലും ഒന്നുമില്ലാതിരിക്കട്ടെ. അപ്പോൾ അതെന്നാലും മഴയൊക്കെ പെയ്യുന്ന സമയത്ത് കുട്ടികളൊക്കെ വീടുകളിലുണ്ടാവും. അവർക്കൊക്കെ ആവശ്യത്തിന് നല്ല ഹെൽത്തി ഫുഡ് നമ്മൾ റെഡിയാക്കി കൊടുക്കണം. പുറത്തെ ഫുഡൊക്കെ കണ്ട് അവോയ്ഡ് ചെയ്തിട്ട് ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വിഭവങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതവിടെ അതൊക്കെ പൊട്ടി വന്ന ശേഷം ഇതിലോട്ടൊരു രണ്ട് സവാള, വലുതൊന്നല്ല, ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള രണ്ട് സവാള നീളത്തിൽ കനം കുറച്ചരിഞ്ഞതും രണ്ട് പച്ചമുളകും ഒന്ന് ചേർക്കുകയാണ്.
അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ഈ കുഞ്ഞു വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണം കേട്ടോ. ഇതാ ഇതിലോട്ട് ഞാനൊരു തണ്ട്, ഒന്നോ രണ്ടോ തണ്ട് നല്ല നാടൻ കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം. കടയിൽ നിന്നും വാങ്ങുന്ന കറിവേപ്പിനേക്കാൾ സ്മെല്ലും ടേസ്റ്റും ഹെൽത്തിയും നമ്മുടെ നാടൻ കറിവേപ്പിൻ്റെ ഇലയാണല്ലേ നമ്മളെ തൊടിയിലൊക്കെയുള്ള. പെട്ടെന്നൊന്ന് വാടിക്കിട്ടാനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തോളൂ കേട്ടോ എന്ന് കരുതി ഉപ്പിൻ്റെ അളവ് കൂടിപ്പോവല്ലേ. നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി ഉള്ളിയൊക്കെ. ഇതാ ഈ ഒരു സമയം ഒരു ടീസ്പൂൺ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണേ. അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോവട്ടെ. പിന്നെ ഇതിൽ നമ്മൾ ഒരുപാട് മസാല കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല കേട്ടോ, കുറച്ച് മസാലയിലാണ് ഈ ഒരു ഐറ്റം നമ്മൾ ചെയ്യുന്നത്. ഒന്നോ രണ്ടോ നമ്മൾ അരി എത്ര എടുക്കുന്നോ, ഞാനിവിടെ രണ്ട് തക്കാളി, നല്ല പഴുത്ത രണ്ട് തക്കാളി നോക്കിയിട്ട് ചേർത്ത് ഇതാ നന്നായിട്ട് നുടച്ചെടുക്കുകയാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചൊഴിച്ചാലും മതി കേട്ടോ. അപ്പോൾ രണ്ട് ഓപ്ഷൻ, നിങ്ങൾക്ക് ഏതാ നല്ലതെന്ന് വെച്ചാൽ അത് തിരഞ്ഞെടുക്കാം. ഞാനിതുപോലെ ചെറുതാക്കി അരിഞ്ഞ് ദാ പിന്നെ തക്കാളിക്ക് ഒത്തിരി വേവൊന്നുമില്ലല്ലോ, ആവി ഒന്ന് കയറുമ്പോഴേക്കും തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. ഈ ഒരു സമയത്ത് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. തക്കാളി നല്ല രീതിയിൽ തന്നെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാല ഞാനിവിടെ ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ മസാല, ബിരിയാണി മസാല അതൊക്കെ എടുക്കാം കേട്ടോ. ഏതാ കയ്യിലുള്ളത് വെച്ചാൽ അതെടുത്ത് ചെയ്യാം. മൂന്ന് ചെയ്താലും സൂപ്പറായിട്ട് തന്നെ കിട്ടും. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തത്. വേണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. ഒരുപാട് എരിവ് കൂടിപ്പോയാൽ മക്കൾക്കൊന്നും നല്ല രീതിയിൽ കഴിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ കാശ്മീരി മുളക് പൊടിയാകുമ്പോൾ കളറും ഉണ്ടാവും, കുറഞ്ഞ എരിവേ ഉണ്ടാവുള്ളൂ കേട്ടോ. സാധാരണ മുളക് പൊടിയാണ് നിങ്ങൾ എടുക്കുന്നെങ്കിൽ അര ടീസ്പൂൺ വരെ ചേർത്താൽ മതി, കൂടുതൽ ചേർക്കല്ലേ. മസാലപ്പൊടികളൊക്കെ നന്നായിട്ട് അങ്ങോട്ട് ചൂടാക്കിയെടുക്കാം കുറഞ്ഞ തീയിൽ വെച്ചിട്ട്. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ തൈര് ഇവിടെ ചേർക്കുന്നുണ്ട് കേട്ടോ. വലിയൊരു പുളിയൊന്നുമില്ലാത്ത തൈരാണ്, അതുകൊണ്ട് പേരിലാണ് ഒരു ടേബിൾ സ്പൂൺ ചേർത്തത്. തൈരും കൂടി ചേർത്തപ്പോൾ ഈ ഒരു മസാല നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് കുറച്ച് ഒന്നോ രണ്ടോ തണ്ട് ഇതാ പുതിനയിലയാണ് കേട്ടോ അരിഞ്ഞ് ചേർത്തിട്ടുള്ളത്. മല്ലിച്ചപ്പല്ല, പുതിനയിലയാണ്. മല്ലിച്ചപ്പും ചേർക്കുന്നുണ്ട് നമ്മൾ, ഇപ്പോഴല്ല കേട്ടോ. ഇനി ഞാനത് അവിടെ നമ്മളെ വീട്ടിൽ എത്രത്തോളം ആൾക്കാരുണ്ടോ അതിനനുസരിച്ച് കോഴിമുട്ട എടുത്തോളാം കേട്ടോ. ഒരു നാല് കോഴിമുട്ട അതാ ഈ ഒരു മസാലയുടെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചൊഴിക്കുകയാണേ. നാലെണ്ണം ഇതുപോലെ ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കണം കേട്ടോ. അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഒട്ടും ടെൻഷനാവണ്ട. ഈ ഒരു സമയത്തൊക്കെ നമ്മൾ ചെയ്യേണ്ട പണി തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം ഈ ഒരു മുട്ട വേവിച്ചെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഈ പരിപാടി എടുക്കരുത് കേട്ടോ, അപ്പോൾ അടിഭാഗം കരിഞ്ഞു പിടിക്കും. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് ഒരു ഇച്ചിരി മല്ലിച്ചപ്പും കൂടി ഒന്ന് വെതറി കൊടുക്കുന്നുണ്ട്.
ഒന്നോ രണ്ട് ഒരു മിനിറ്റ് കഴിയുമ്പോഴേക്കും എന്താ ഈ ഒരു രൂപത്തിലായി കിട്ടും കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കുക്കറൊക്കെ എടുക്കുന്ന സമയത്ത് നല്ല വീതിയുള്ള കുക്കറൊക്കെ ഉണ്ടാവുമല്ലോ, നല്ല വട്ടമുള്ള വട്ടങ്ങനെ വിസ്തീർണമുള്ള അതുപോലെയുള്ള കുക്കറൊക്കെ എടുക്കുമ്പോഴേ നമുക്കിതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. ഇനി പലർക്കും ഡൗട്ട് ഉണ്ടാവും, അയ്യോ ഇത് കരിഞ്ഞു പിടിച്ചല്ലോ എന്നൊക്കെ കേട്ടോ. ഒട്ടും കരിഞ്ഞു പിടിക്കൂല. നമ്മൾ തീ കണ്ടല്ലോ, തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം ഈ ഒരു മുട്ട വേവിച്ചെടുക്കാൻ. കണ്ടല്ലോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ദാ എല്ലാതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു മസാല സൂപ്പറായിട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എത്രത്തോളം സൂപ്പറായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളതെന്ന്. കുക്കറിൽ ഒട്ടിപ്പിടിക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. ചുവട് നല്ല കട്ടിയുള്ള കുക്കർ നോക്കിയെടുക്കുക. എന്ന് കരുതിയിട്ട് ഒരുപാട് കട്ടിയില്ല, ഇതിപ്പോൾ സാധാരണ കുക്കറാണ് കേട്ടോ. ചില കുക്കറൊക്കെ വാങ്ങുമ്പോൾ, സ്റ്റീലിൻ്റെ കുക്കറൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ എന്ത് വെച്ചാലും അടിയിൽ ഒട്ടിപ്പിടിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അങ്ങനത്തെ കുക്കറിലൊന്നും ഈ ഒരു റൈസ് ചെയ്യാൻ പറ്റൂല, ചിലപ്പോൾ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു മസാലയുടെ മുകളിൽ കൂടെ നമ്മൾ നേരത്തെ കഴുകി മാറ്റി വെച്ചിട്ടുള്ള പച്ചരി ചേർക്കുകയാണ്. ഒപ്പം തന്നെ ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം എന്ന രീതിക്കാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കത് കറക്റ്റായിട്ട് കിട്ടാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ബസുമതി റൈസ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിലും അത് മതി കേട്ടോ. അപ്പം ഞാനിതാ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയിട്ട് കൊളാക്കിയെടുക്കല്ലേ. നമ്മളെന്താ ഈ ഒരു മുകളിൽ മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇളക്കി കൊടുത്താൽ മാത്രം പോരാ, ഈ ഒരു റൈസിലോട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർക്കുകയാണെങ്കിൽ കുശാലായിട്ടോ, അടിപൊളിയായി. അപ്പോൾ നെയ്യുള്ളവർ ഒരു ടീസ്പൂൺ നെയ്യ് ചേർക്കുക, അതല്ലെങ്കിൽ ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലെങ്കിലും ജസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ വറ്റുകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കൂല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. നെയ്യ് തന്നെ ചേർത്തോളൂ കേട്ടോ, അതാണ് ഒന്നുകൂടി രുചി. പിന്നെ മഴയൊക്കെ അല്ലേ, ഒന്ന് ഹെൽത്തിക്കും നല്ലത് തന്നെയാണ്. ഒപ്പം തന്നെ മുകളിൽ നമ്മൾ കുറച്ച് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരുപാട് നെയ്യൊന്നും വേണ്ട, ഒരു അര ടീസ്പൂണെങ്കിലും ചേർത്തോളൂ. ഇതാ കണ്ടല്ലോ, താഴോട്ടൊന്നും ഇങ്ങനെ ഇളക്കരുത് കേട്ടോ. ഈ മുകളിൽ മാത്രം ഇളക്കി കൊടുത്താൽ മതി. താഴെയുള്ള മസാല അവിടെ കിടന്നിട്ട് അങ്ങോട്ട് സെറ്റാവണം റൈസ് മുകളിലും. ആ രൂപത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഒരൊറ്റ വിസിൽ മതി. അതടിക്കുന്നതോടുകൂടി ഗ്യാസ് ഓഫ് ചെയ്യുക. ഓടിപ്പോയി എയർ കളഞ്ഞു കൊടുക്കല്ലേ. എയറൊക്കെ പോയതിന് ശേഷമാണ് നമ്മളിത് തുറക്കുന്നത്. അപ്പോഴേ ആ ഒരു റൈസ് കറക്റ്റ് വേവിലായിട്ട് വരുള്ളൂ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ രാവിലെയൊക്കെ കണ്ടല്ലോ, മഷാല അടിപൊളിയായിട്ട് സ്മെല്ലാണെങ്കിൽ അതിലേറെ കേട്ടോ. പലർക്കും ഡൗട്ടുണ്ടാവും അടിഭാഗം കരിഞ്ഞ് പിടിച്ചിട്ടുണ്ടാവുമെന്ന്. ഞാൻ ഓരോന്നോരോന്നായിട്ട് വ്യക്തമായിട്ട് കാണിച്ചു തരാം. സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണ്. രാവിലെ ടിഫിൻ ബോക്സിലൊക്കെ മക്കൾക്ക് ഇതുപോലൊരു ഐറ്റം കൊടുത്തയക്കുകയാണെങ്കിൽ ഒരിക്കലും അവർ ചോറൊന്നും ബാക്കി വന്നു പറഞ്ഞ് തിരിച്ചു കൊണ്ടുവരില്ല. വയറ് നിറച്ച് വളരെ ഇഷ്ടത്തോടു കൂടിയിട്ട് ഹെൽത്തി ആയിട്ട് തന്നെ അവരൊക്കെ ഫുഡ് കഴിക്കും. ഇനിയിപ്പോൾ രാവിലെ നമ്മളിത് റെഡിയാക്കുകയാണെങ്കിൽ ഉച്ചയ്ക്ക് നമുക്കും ഇഷ്ടത്തോടെ കഴിക്കാം. ബിരിയാണി കഴിച്ച അതേ ഫീൽ തന്നെയാണ് കേട്ടോ. ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം അതുപോലെയാണ്. ഞാനിന്നിവിടെ മുട്ടയാണല്ലോ ചേർത്ത്, ഇതിന് പകരം നിങ്ങൾക്ക് ചിക്കനൊക്കെ എടുക്കാം കേട്ടോ. മുട്ടയാവുമ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ആ കുക്കറിൻ്റെ താഴെ നോക്കിയേ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടോ?
ആ ഒരു മുട്ടയൊക്കെ കണ്ടല്ലോ, മാഷാ അല്ലാ, നല്ലൊരു പെർഫെക്ഷനോട് കൂടിയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. റൈസും അതുപോലെ പച്ചരിയാണെന്ന് കരുതിയിട്ട് വേവേറെ ഒട്ടിപ്പിടിക്കേ അങ്ങനെയൊന്നുമില്ല. നമ്മൾ സാധാരണ ആ ഒരു ബിരിയാണീൻ്റെ റൈസ് പോലെയൊക്കെ ആയി വന്നിട്ടില്ലേ. പിന്നെ എന്തിനാ ഒത്തിരി പൈസ കൊടുത്തിട്ട് ബിരിയാണി റൈസൊക്കെ വാങ്ങുന്നത്? പച്ചരി തന്നെ എടുത്തിട്ട് നിങ്ങൾ ചെയ്തോളൂ കേട്ടോ. അതുപോലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഇത് റെഡിയാക്കാം കേട്ടോ. ഇങ്ങനെ ഇഷ്ടമുള്ളവരുണ്ടാവല്ലോ, ചിലർ പച്ചരി വെച്ചിട്ട് ഉപ്പുമാവൊക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇതുപോലെയുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇഷ്ടമാവും. നമ്മളവിടെ മക്കൾ കഴിക്കും കേട്ടോ ഇങ്ങനെയൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ, കാരണം അവർക്കൊക്കെ ഇഷ്ടമാണ് ഈ ഒരു റൈസ്. അപ്പോൾ ദാ രാവിലെ ഉണ്ടാക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഒരൊറ്റ തവണ കുക്ക് ചെയ്താൽ മതിയല്ലേ. എളുപ്പപ്പണിയാണ്, മടുപ്പൊന്നും തോന്നൂല കേട്ടോ, യാതൊരു മടുപ്പും തോന്നൂല. ഇഷ്ടത്തോട് കൂടിയിട്ട് എല്ലാവരും വയറ് നിറച്ച് കഴിച്ചോളും. കണ്ടല്ലോ നമ്മുടെ മുട്ടയുടെ ആ ഒരു മസാലയും ഗ്രേവിയൊക്കെ ഇത്രത്തോളം പെർഫെക്ഷൻ ആണെന്നുള്ള കാര്യം. ഇനി ഞാനിതാ ഒരു പ്ലേറ്റിലോട്ട് ഇച്ചിരി ചോറൊക്കെ ഒന്ന് വിളമ്പുന്നുണ്ട് കേട്ടോ. വറ്റുകൾ വേവേറുക, ഒട്ടിപ്പോവുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല മക്കളെ. അപ്പോൾ ഞാനതിലോട്ട് കുറച്ച് പപ്പടമാണ് കേട്ടോ പൊരിച്ചെടുത്തത്. അപ്പോൾ തൈരും മുട്ടയും അത്ര കോമ്പോ അല്ല, അൺഹെൽത്തിയാണ്, എങ്കിലും മസാലയിലോട്ട് ഒരു ഇച്ചിരി പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് പപ്പടം എടുത്തിട്ടുണ്ട്. നമുക്ക് അച്ചാറെടുക്കാം, അങ്ങനെയൊക്കെ എടുക്കാം കേട്ടോ. ഇഷ്ടം ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. ടൊമാറ്റോ സോസ് എടുക്കുന്നവർക്ക് അങ്ങനെയൊക്കെ എടുക്കാം. അപ്പോൾ അതാ നമ്മൾ ഒരു ചിക്കൻ ബിരിയാണി വെച്ചാൽ പെട്ടെന്ന് കാണുമ്പോൾ ഒരു ചിക്കൻ ബിരിയാണി ഫീലൊക്കെ അല്ലേ. ഫീല് മാത്രമല്ല കേട്ടോ, കഴിക്കാനായിട്ടും ഉഗ്രനാണേ. അപ്പോൾ മുട്ടയൊക്കെ ഉണ്ടല്ലോ, ആ ഒരു മുട്ടയിൽ മസാല ഇങ്ങനെ പൊതിഞ്ഞിട്ട് അതിങ്ങനെ ജസ്റ്റ് പിച്ചി നമ്മുടെ ചൂട് ചോറിലിങ്ങനെ പപ്പടം കൂട്ടി കുഴക്കാൻ ഒന്നും പറയാനില്ല, വായിൽ വെള്ളം ഊറും കേട്ടോ. അപ്പോൾ ഒരുപാട് ചിലവും കാര്യമൊന്നും ഇല്ലല്ലോ. ഒരു നാല് മുട്ട ഇച്ചിരി പച്ചരിയും കാര്യം ബാക്കി കാര്യമൊക്കെ നമ്മുടെ അടുക്കളയിലുണ്ടാവില്ലേ. അപ്പോൾ യാതൊരു മടിയും കൂടാതെ നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല പെരുമഴയാണ്, നാലഞ്ച് ദിവസമൊക്കെ തുടർച്ചയായിട്ട് മഴ ഉണ്ടെന്നാണ് കേട്ട്. അപ്പോൾ മക്കളെയൊക്കെ മുഷിപ്പിക്കാത്ത രീതിയിൽ നല്ല നല്ല ഫുഡൊക്കെ നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ആ ഈ ഒരു ഐറ്റം എന്തായാലും ചെയ്ത് നോക്കണേ. അപ്പം ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുറത്താണെങ്കിൽ നല്ല മഴയാണ്. ഇനിയിപ്പോൾ നേരം കാലമൊന്നും നോക്കണ്ട, വിശക്കാന്ന് തോന്നിയാൽ ഇതാ പെട്ടെന്ന് കുക്കർ എടുത്തിട്ട് റെഡിയാക്കിക്കോളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും ലൈക്ക് തരിക, ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ നിൽക്കണേ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.